ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ആറാം വാക്യത്തിൽ, ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. പകർന്നു കിട്ടൽ എന്നർത്ഥമുള്ള സ്പെൻഡോമൈ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് പാനീയയാഗം അഥവാ ഡ്രിങ്ക് ഓഫറിംഗ് അല്ലെങ്കിൽ പകർന്നു കൊടുക്കുക എന്നതിനെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രതിബദ്ധതയുടെ തീവ്രത എടുത്തു കാണിക്കുകയും അതേസമയം വളരെ മനോഹരമായ ഉൾക്കാഴ്ചയെ നൽകുന്നതുമാണ് ഈ പ്രയോഗത്തിന്റെ പ്രത്യേകത എന്ന് നാം മനസ്സിലാക്കണം. പൗലോസിന്റെ പാനീയയാഗം എന്ന മനോഹരമായ ആശയം ആചാരങ്ങളുടെ കൈമാറ്റങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ജീവിതത്തിലൂടെ സമ്പൂർണമായ നന്മകളെ പകർന്നു കൊടുക്കലാണ് എന്ന വളരെ പ്രസക്തമായ ചിന്തയാണ് നമുക്ക് മുൻപിൽ പകർന്നു തരുന്നത്. ബാഹ്യ ആചാരങ്ങളായിരുന്ന പരമ്പരാഗത യഹൂദ പാനീയ യാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പൗലോസിന്റെ ആശയം ആന്തരികവും വ്യക്തിപരവുമായ സമർപ്പണത്തിലാണ് ഊന്നൽ നൽകുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഹൃദയംഗമമായ ഭക്തിയുടെയും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിതം നയിക്കുന്നതിൻ്റെയും മാധുര്യമേറിയ ഫലങ്ങളെയും ഇവിടെ അടിവരയിടുന്നുണ്ട്. വ്യക്തിപരമായ ത്യാഗത്തിനും നിസ്വാർത്ഥ സേവനത്തിനും പൗലോസിന്റെ മാതൃക ക്രിസ്തു കേന്ദ്രീകൃത ദൈവശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന വിമോചന തത്വങ്ങൾ പൂർണ്ണ സമർപ്പണത്തിലേക്ക് നമ്മെ നയിക്കുവാൻ ഉതകുന്നതാണ് എന്ന് മനസ്സിലാക്കി ദൈവഹിതത്തിലും സുവിശേഷത്തിന് യോഗ്യമായും ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.